പട്ടാമ്പി ഓങ്ങല്ലൂരിൽ വീട്ടിൽ കയറി വിദ്യാർത്ഥിയെ ആളുമാറി മർദ്ദിച്ച സംഭവത്തിൽ പോലീസുകാരന് സസ്പെൻഷൻ. പട്ടാമ്പി ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ SCPO Joy തോമസിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ പട്ടാമ്പിയിൽ നിന്നും സ്ഥലം മാറ്റിയിരുന്നു.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഓങ്ങല്ലൂർ കാരക്കാട് പാറപ്പുറം പറമ്പിൽ മുസ്തഫയുടെ മകൻ ത്വാഹ മുഹമ്മദിനെ പോലീസ് വീട്ടിൽ കയറി മർദ്ദിച്ചതായുള്ള പരാതി ഉയർന്നത്. പാറപ്പുറത്ത് പോലീസ് കൈകാണിച്ച് നിർത്താതെ പോയ ബൈക്കിനെ പിന്തുടർന്നെത്തിയ പോലീസ് മുസ്തഫയുടെ വീടിന് മുന്നിൽ ബൈക്ക് നിർത്തിയിട്ടത് കണ്ടാണ് വീട്ടിൽ കയറിയത്. ഇതിനിടെ വീട്ടിൽ കണ്ട തോഹ മുഹമ്മദാണ് ബൈക്ക് ഓടിച്ചതെന്ന് കരുതി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് വീട്ടുകാരുടെ പരാതി. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. മുഹമ്മദ് മുഹ്സിൻ MLAയും വിഷയത്തിൽ ഇടപെട്ടു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി കഴിഞ്ഞ ദിവസം ആരോപണ വിധേയനായ പട്ടാമ്പി ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ ASI Joy തോമസിനെ പറമ്പിക്കുളത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഞായറാഴ്ച അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വകുപ്പുതല അന്വേഷണവും ഇദ്ദേഹത്തിനെതിരെ ഉണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.